മൂന്ന് ദിവസങ്ങളിലായി ചാലക്കുടി കൂടപ്പുഴ എ ആർ എസിൽ നടന്ന ചാലക്കുടി അഗ്രി ബിസിനസ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് വൻ ജനപങ്കാളിത്തത്തോടെ സമാപിച്ചു. ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫിന്റെ നേതൃത്വത്തിൽ കൃഷിവകുപ്പിന്റെയും കാർഷിക സർവകലാശാലയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ആദ്യമായി കാർഷിക മേള സംഘടിപ്പിച്ചത്. കൃഷിയുടെ പുതിയ സാങ്കേതിക വിദ്യകളും പുത്തൻ ആശയങ്ങളും കർഷകർക്ക് പരിചയപ്പെടുത്തുക, പൊതുജനങ്ങളെയും വിദ്യാർത്ഥികളെയും കൃഷിയിലേക്ക് ആകർഷിക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് മേള സംഘടിപ്പിച്ചത്. മേളയുടെ ഭാഗമായി സെമിനാറുകൾ, കാർഷിക ഉൽപ്പന്നങ്ങളുടെയും ഉപകരണങ്ങളുടെയും പ്രദർശനം, വിപണനം, വിവിധങ്ങളായ കലാപരിപാടികളും ഒരുക്കിയിരുന്നു. സമാപന സമ്മേളനം മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. എം എൽ എ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷനായി. Doctor Madhu Subramanian, M P Anoop, Milma chairman M T Jayan, നഗരസഭാ chairman Aby George, vice chairperson Ali Shibu, block president Venu Kandarumadathil, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്ത്, എം എം അനിൽകുമാർ, ദീപു ദിനേശ്, മുൻ ചെയർമാൻ വി ഒ പൈലപ്പൻ, കൌൺസിലർമാരായ ഷിബു വാലപ്പൻ, ജിജി Johnson, Nita Paul, Susie Sunil, Bindu Sasikumar, A R S മേധാവി doctor Mini Abraham, Kodassery panchayat president K T James, K Madhusoodanan, M T Davis, P K Lalsuna എന്നിവർ സംസാരിച്ചു. കലാഭവൻ ജയൻ, കലാഭവൻ ജോബി എന്നിവരുടെ നേതൃത്വത്തിൽ മെഗാ ഷോയും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ഏറ്റവും നല്ല പ്രാധാന്യം നൽകി പ്രസിദ്ധീകരിച്ച മലയാള മനോരമ ചാലക്കുടി ലേഖകനും ചാലക്കുടി പ്രസ് ഫോറം മുൻ പ്രസിഡന്റുമായ ലാലുമോൻ ചാലക്കുടിയെ രമേശ് ചെന്നിത്തല ആദരിച്ചു.
കർഷകൻ നേരിടുന്ന പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം? ഇത് ഗൗരവമായി നമ്മൾ കണക്ക് നമ്മൾ കണക്കിലെടുക്കേണ്ട കാര്യങ്ങളാണ്. നമുക്കറിയാം, കർഷകൻ എന്തുകൊണ്ട് കാർഷിക വൃത്തിയിൽ നിന്ന് മാറിപ്പോകുന്നു. അവർ നേരിടുന്ന പ്രശ്നങ്ങൾ കൃത്യമായും അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് കഴിയാത്തത് കൊണ്ടാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ഗവേഷണ വിഭാഗം വിഭാഗം മേധാവിയായ ഡോക്ടർ മധു സുബ്രഹ്മണ്യൻ ഇവിടെ പറഞ്ഞ ഒരു വാചകം എൻ്റെ മനസ്സിനെ വളരെ സ്പർശിച്ചു.
ഒരുമിച്ച് ഒരു മനസ്സോടുകൂടി പ്രവർത്തിച്ചതുകൊണ്ടാണ് ഈ കാർഷിക മേള നമുക്ക് വിജയമാക്കാനായിട്ട് സാധിച്ചത്. ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഈ വിഷയം സൂചിപ്പിച്ചപ്പോൾ എല്ലാ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു.